ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ലോട്ടസിന്റെ അല്ല, അല്ലാണ്ടുള്ള കുറച്ച് നമ്മളുടെ സാധാരണ പ്ലാന്റ്സുകൾ, അഗ്ലോണിയം പ്ലാന്റ്സുകൾ, അങ്ങനെയുള്ള ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം കുറച്ച് പ്ലാന്റ്സുകൾ നമ്മൾ ഇതിനിടയ്ക്ക് പ്രൊപ്പഗേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മഴക്കാലത്തേക്ക് വേണ്ടിയിട്ട് സ്വരുക്കൂട്ടി വെച്ചതാണ് കേട്ടോ. അപ്പം നമുക്ക് ലോട്ടസ് കൂടാതെ തന്നെ ഇപ്പോഴും നമ്മുടെ പണ്ടത്തെ നമ്മൾ ആദ്യമേ തുടങ്ങിയത് ചെടികൾ വെച്ചിട്ടാണല്ലോ. ചെടികളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ചെടികളൊന്നും ഇടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് ഇടയ്ക്കിടയ്ക്ക് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവരെയും നമുക്ക് നിരാശപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഈ സമയത്ത് ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി ചെടികളുടെ കട്ടിങ്സുകളും നമുക്ക് സെയിലിനായി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെച്ച് പിടിപ്പിച്ച കുറച്ച് ബിഗോണിയ, അതുപോലെ എപ്പിസിയയുടെ കുറച്ച് പ്ലാന്റ്സ്, വളരെ കുറച്ചുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്താണ് നമ്മൾ വരുത്തിക്കണതൊന്നല്ല. അപ്പോൾ ആദ്യം ആദ്യം വരുന്ന കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളതുണ്ട്. ആരൊക്കെയോ നമ്മുടെ അടുത്ത് മുന്നേ ചോദിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷെ ആരാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടൊരു പൊതുവായിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതിന്റെയൊക്കെ കട്ടിങ്സൊക്കെ നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതേ നമ്മൾ കുറേ നാൾ പ്ലാന്റ്സുകളൊന്നും പ്രൊപ്പഗേറ്റ് ചെയ്യാണ്ടായപ്പോൾ നമ്മളുടെ ഇതൊക്കെ നോക്കി എന്തൊരു ഭംഗിയിലാണ് നമ്മുടെ പീലിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് പീലിയ. അപ്പോൾ ഇതുപോലെ ഇത് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഈ ഒരു പീലിയ പ്ലാന്റ്സിന്റെ റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. 20 രൂപയ്ക്കാണ് നമ്മളിതിന്റെ റൂട്ടഡ് കട്ടിങ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാന്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്, പ്ലാന്റ്സ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 20 രൂപ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല ഭംഗിയുള്ള ഇതുപോലെ നിങ്ങൾക്ക് ഒരു ബുഷായിട്ടൊക്കെ നിർത്തണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഇതാ ഒരു രണ്ടോ മൂന്നോ കട്ടിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. പെട്ടെന്ന് പിടിക്കും കേട്ടോ. അതാ നോക്കി ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തെ ചട്ടിയിലേക്ക് തന്നെ വന്ന് ഇതുണ്ടായേക്കണത് കണ്ടോ. ഒരു കഷ്ണം നമുക്ക് വെറുതെ നമ്മുടെ കയ്യിൽ നിന്ന് നിലത്ത് വീണാലും അവിടെ കിടന്ന് മുളയ്ക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ പീലിയ പ്ലാന്റ്. അപ്പോൾ ഇതിന്റെ കട്ടിങ്സ് 20 രൂപയ്ക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. അടുത്തതാ ഇത് പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നിങ്ങൾക്ക് ഇടാം. അപ്പോൾ ഇതിന്റെ കട്ടിങ്സിന് 10 രൂപയാണ് കേട്ടോ. ഒരു കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുന്നത്, 10 രൂപയാണ്. അപ്പോൾ നമുക്ക് കുറേ പ്ലാന്റ്സുകൾ നമ്മുടെ വെട്ടി, എന്താ പറയുക, വെട്ടി ഒഴിവാക്കാറിയും. ഒന്ന് നമ്മുടെ ഇതിനെയൊക്കെ ഒന്ന് ഷേപ്പാക്കി നിർത്തിയാലാണ് ആ ചെടിക്കും ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ ഇത് വെറുതെ കളയണമെന്നില്ല, ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് 10 രൂപയ്ക്കും 20 രൂപയ്ക്കും കൊടുത്താൽ എനിക്കും ലാഭമായി, മേടിക്കുന്നു നിങ്ങൾക്കും അത് ലാഭത്തിന് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഹാങ്ങിങ് പെപ്രോമിയാണ്, 10 രൂപയാണ് കേട്ടോ കട്ടിങ്സിന്. അടുത്തതായി ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. കോമൺ ആയിട്ട് കാണുന്ന ഒരു സിങ്കോണിയാണ്, പക്ഷേ ഇതും ഇല്ലാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിന്റെയും കട്ടിങ്സിന് 10 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ആ തന്നെ മുളച്ച കലേഡിയം പ്ലാന്റ്സുകളൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ സമയത്തൊക്കെ കലേഡിയമൊക്കെ ചട്ടിയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ മുളച്ചൊക്കെ വരും കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത പ്ലാന്റ്സുകൾ നോക്കാം.
അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു <clears throat> rooted plant ആണ് കേട്ടോ. ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് റൂട്ട് ഉണ്ടാവും, താഴെ നിന്ന് റൂട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കാനുള്ളത് 50 രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ ദാ ഇതൊരു black syngonium plant, black അത് തന്നെ ബ്ലാക്ക് സിങ്കോണിയം എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞൻ പ്ലാന്റ് നമ്മൾ 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു പീകോക്ക് ഫേണാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഇതിൽ റെയിൻ ലില്ലിയുടെ പ്ലാന്റും ഉണ്ട്, അത് കൊടുക്കില്ല. ദാ ഈ ഒരു ഫേണാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ഫേൺ ഈ ഒരു ഫുൾ പോട്ട് കൊടുക്കുന്നത് 40 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 40 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഫേൺ. കണ്ടില്ലേ, ഒരു ഡബിൾ ഷെയ്ഡ് പോലത്തെ ഒരു കളറുണ്ട്, പീകോക്കിൻ്റെയൊക്കെ കളറ് പോലെയുണ്ട്. അപ്പോൾ ഇത് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ആ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഈ ബിഗോണിയ നമ്മൾ കൊടുക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് കൊടുക്കാനുണ്ട്. ഇത് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഇതും ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത്തിരി കൂടി പല സൈസിനാണ് കേട്ടോ ബിഗോണിയ റേറ്റ് വരുന്നത്. ഈ ഒരു കുഞ്ഞൻ പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതും 30, ഇതും 30 കേട്ടോ. അലോക്കേഷ്യം 30ആണ്, ഈ ഒരു ബിഗോണിയ 30ആണ് കേട്ടോ. അടുത്തത് മെക്സിക്കൻ സ്വോർഡ് എന്ന് പറഞ്ഞൊരു വാട്ടർ പ്ലാന്റ് കൊടുക്കാനുണ്ട്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പെന്നി വേർട്ട് കൊടുക്കാനുണ്ട്. പെന്നി വേർട്ട് നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മെക്സിക്കൻ സ്വോർഡ് ഇത് ഒരെണ്ണുള്ളൂ കേട്ടോ. ഒരു 10 മണി പൂ പോലത്തെ ഒരു വൈറ്റ് കളറിലെ ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഇതും വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ ലോട്ടസൊക്കെ വെക്കുന്ന പോലെയാണ് ഈ ഒരു വാട്ടർ പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. പെന്നി വേർട്ട് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് കേട്ടോ. ഇത് വാട്ടർ പ്ലാന്റിൻ്റെ പോലെ വളർത്താം, അല്ലാതെയും മണ്ണിലും നമുക്ക് വളർത്താം കേട്ടോ പെന്നി വേർട്ട്. അടുത്ത പ്ലാന്റ് ഇതാ നമ്മുടെ മാർബിൾ പോത്തോസാണ് കേട്ടോ. മാർബിൾ പോത്തോസിൻ്റെ ഈ ഒരു പോട്ട് നിറയെ കൊടുക്കുന്നത് നമ്മൾ 40 രൂപയ്ക്കാണ്. പിന്നെ ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ മെറൂൺ കളർ, ഒരു റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന, റെഡും ഒരു പിങ്കും അങ്ങനെ എന്തോ ആണ്, ആ ഒരു പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇത് 20 രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ജിഞ്ചർ കലാത്തിയാന്നോ അങ്ങനെയാണ് അതിൻ്റെ പേര്. ഇത് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു കൊച്ചിൻ പിങ്കിൻ്റെ പ്ലാന്റ് ഉണ്ട്. ഈ പ്ലാന്റ് കൊടുക്കുന്നത് നമ്മൾ 180 രൂപയ്ക്കാണ് കേട്ടോ. വലിയ പ്ലാന്റാണ്, കൊച്ചിൻ പിങ്കിൻ്റെ വലിയ പ്ലാന്റാണ്. 180 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വലിയ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഇത് ഈ ഒരു അഗ്ലോണിയം പ്ലാന്റ്, ഗ്രീൻ വെറൈറ്റി പെട്ട ഒരു അഗ്ലോണിയം പ്ലാന്റ് ആണ്. 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നല്ല റെഡ് കളറ് ഉള്ള ഒരു അഗ്ലോണിമ, നല്ല റെഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ഉണ്ട്. ഇത് കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ്. പിന്നെ ഇതാ ഈ ഒരു ഗ്രീൻ ലെഗസി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതും 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ദാ ഇതൊരു ബട്ടർഫ്ലൈ അഗ്ലോണിമയാണ്. ഗ്രീൻ ബട്ടർഫ്ലൈ അല്ല കേട്ടോ, ഈ ഒരു യെല്ലോ കളർ നന്നായിട്ട് വരും. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് കൊടുക്കുന്നത് നമ്മൾ 130 രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് കൊടുക്കാനുണ്ട്. ഇതൊക്കെ അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദാ ഈ ഒരു അഗ്ലോണിമ നാരോ ലീഫ് വരുന്ന ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ദാ ഈ ഒരു പിങ്ക് ഡാൽമേഷൻ കൊടുക്കാനുള്ളത് 230 രൂപയ്ക്കാണ്. പിന്നെ ജയ്പോങ് റെഡിൻ്റെ 2-3 പ്ലാന്റ് ഉണ്ട്. നല്ല റെഡ് കളർ വന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 250 രൂപയ്ക്കാണ് കേട്ടോ. നല്ല റെഡ് കളർ വന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ദാ ഈ ഒരു ഗ്രേ കളറ് അഗ്ലോണിമ കൊടുക്കാനുണ്ട്. 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ്, ഈ ഒരു ബിഗോണിയ പ്ലാന്റ് കൊടുക്കുന്നത് ഇത് 80 രൂപയ്ക്കും ഇത് 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 80 60 ആ ഒരു റേറ്റിലാണ് ഇത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇത് 50ആണ്. വലിപ്പത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. ഇതിന് 50 30. അപ്പോൾ ഇത് ഈ ഒരു സെറ്റാണെങ്കിൽ മൂന്നെണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ 30-ൻ്റെയും 50-ൻ്റെയും, ഇതാണെങ്കിൽ 50 30, ഇതും 50 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ആ ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇത് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നല്ല ബുഷായിട്ട് ചട്ടി നിറഞ്ഞു വളരും കേട്ടോ. പിന്നെ ദാ ഇതൊരു വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ വരുന്ന മൂവ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതും 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ദാ ഇതൊരു സിങ്കോണിയം, നല്ല ഭംഗിയുള്ള നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതാ ഇങ്ങനെ ആവും കേട്ടോ. നല്ല മിൽക്ക് വൈറ്റ് കളറും ഇത് ഈ ഒരു കളറുമായിട്ട് നന്നായിട്ട് വരും. ഈ ഒരു പ്ലാന്റിന് നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നുള്ളത് കുറച്ച് എപ്പീസിയ പ്ലാന്റാണ് കേട്ടോ. എപ്പീസിയ അതാ ഇതിൻ്റെ ഫ്ലവർ ഒരു പിങ്ക് കളറാണ് തോന്നുന്നു, പക്ഷേ ലീഫ് നല്ല വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു 2 പ്ലാന്റ് ഉണ്ട്. 60 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇത് അധികം കോമൺ ആയിട്ട് കാണുന്ന എപ്പീസിയ പ്ലാന്റ് അല്ല, കണ്ടില്ലേ ലീഫിനൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ 60 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂന്നെണ്ണമാണ് കേട്ടോ ഉള്ളത്. മൂന്നെണ്ണമാണ് ഇതിൻ്റെ ഉള്ളത്. 60 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ദാ ഈ ഒരു ലീഫിൽ ഗ്രീൻ ലീഫിൽ യെല്ലോ കളറാണ് കേട്ടോ ഫ്ലവർ. അപ്പോൾ ഇത് കൊടുക്കുന്നതും 60 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം റെയർ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇതാ ഇത്രയും പോകുന്ന പ്ലാന്റൊക്കെ ഉണ്ട്. 2 പ്ലാന്റാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ ഇതാ ഇതും അതും ഏകദേശം ഒരേതാണ് തോന്നുന്നു, ചെറിയൊരു വ്യത്യാസം പോലെ കാണുന്നുണ്ട്. ഇതൊക്കെ യെല്ലോ കളർ ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 5 എണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ കൊടുക്കാനായിട്ട്. അപ്പോൾ മറ്റേതൊരു 3 എണ്ണം, ഈ യെല്ലോ കളർ ഫ്ലവർ വരുന്നത് ഒരു 5 എണ്ണം. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിരിക്കുന്ന പ്ലാന്റ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ മുഴുവനായിട്ട് നമ്മൾ അഗ്ലോണിമ മറ്റുള്ള പ്ലാന്റ്സുകളൊന്നും കളക്ട് ചെയ്യുന്നില്ല. നമ്മുടെ ഉള്ള പ്ലാന്റ്സ് സമയം കിട്ടും പോലെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സബ്സ്ക്രൈബേഴ്സ് അഗ്ലോണിമകളായാലും മറ്റുള്ള ചെടികളായാലും വാങ്ങിച്ചവരാണ്. ഇപ്പോഴാണ് നമ്മൾ ലോട്ടസൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ കുറേ ആയി അവരൊക്കെ ചോദിക്കുന്നു, ചേച്ചി ഫുള്ളായിട്ട് ലോട്ടസിലേക്ക് മാത്രമായോ മറ്റേതൊന്നും ചെയ്യണില്ലേ? അപ്പോൾ അവരുടെയും കൂടി ഒരു ആവശ്യം കണക്കിലെടുത്താണ് നമ്മൾ കുറച്ച് സമയം കിട്ടും പോലെ, സമയം കിട്ടുന്നില്ല എന്നാലും കിട്ടും പോലെ നമ്മൾ ഒന്നോ രണ്ടോ പ്ലാന്റ്സൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ മഴക്കാലത്ത് നമുക്കിങ്ങനെ പ്ലാന്റ്സൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആവും പോലെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് സെയിലിന് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. പിന്നെന്താ, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാവേ.